70-കാരിയായ ഭാര്യയുടെ ഓർമ്മയ്ക്കായി ആർട്ട് ഗ്യാലറി ഒരുക്കി ചിത്രകാരൻ. ആലപ്പുഴ പുന്നപ്ര സ്വദേശിയായ അലക്സാണ്ടർ ദേവസ്യയാണ് ജർമ്മൻ സ്വദേശിനിയായ ഭാര്യ സിൽവി ബറ്റ്ലയുടെ ഓർമ്മകളെ കാഴ്ചക്കാർക്ക് മുന്നിലെത്തിക്കുന്നത്. ഇരുവരും ചേർന്ന് നിർമ്മിച്ച സ്വപ്ന സൗധം ഇന്ന് സിൽവിയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ആർട്ട് ഗ്യാലറിയാണ്.
ജർമ്മൻകാരി സിൽവി ബാൻഡിലേക്ക് കേരളത്തോടുള്ള സ്നേഹത്തിന്റെ സ്മാരകമാണിത്. ചെട്ടികാട് കടപ്പുറത്തേക്കുള്ള വഴിയരികിലെ പുന്നമരങ്ങൾ തണൽ വിരിച്ച കുളവും അതിനു ചുറ്റുമുള്ള സ്ഥലവും എഴുത്തുകാരിയും ചിത്രകാരിയുമായ സിൽവിയുടെ മനസ്സ് കീഴടക്കിയത് 21 വർഷം മുമ്പാണ്. ഭർത്താവും ചിത്രകാരനുമായ അലക്സാണ്ടർ ദേവസ്യയ്ക്കൊപ്പം ആ സ്ഥലം വാങ്ങി അവിടെ അവരുടെ ആഗ്രഹപ്രകാരം ഉണ്ടാക്കിയതാണ് സിൽവിയാണ്ടർ ഹൗസ് എന്ന ഈ വീട്. ആലപ്പുഴ പുന്നപ്ര സ്വദേശിയായ അലക്സാണ്ടർ ദേവസ്യ ചിത്രകലയിൽ ബിരുദാനന്തര ബിരുദത്തിനു ശേഷം രാജ്യത്തും വിദേശത്തും ചിത്രപ്രദർശനങ്ങളും കലാപ്രവർത്തനങ്ങളുമായി നടക്കുന്ന കാലത്താണ് 1991 കോവളത്ത് വെച്ച് സെൽവി ബാൻഡ്ലെ പരിചയപ്പെട്ടത്. സൗഹൃദം പ്രണയമായി. 1999 ഇരുവരും ഒരുമിച്ച് ജീവിതം തുടങ്ങി. ജർമ്മനിയിൽ ജീവിക്കുമ്പോഴും സെൽവിക്ക് കേരളത്തോട്, പ്രത്യേകിച്ച് ആലപ്പുഴയോട് അതിയായ സ്നേഹമായിരുന്നു. 2012 ജർമ്മനിയിലെ ജീവിതം അവസാനിപ്പിച്ച് ഇരുവരും ഇവിടെ താമസം തുടങ്ങി. പുന്നമരങ്ങൾ തണലിട്ട കുളക്കരയിലേക്ക് തുറക്കുന്ന ജാലകങ്ങളുള്ള വീടിന്റെ പ്ലാനും സിൽവിയുടേതായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ രോഗബാധിതയായ സിൽവി മരിച്ചു. സിൽവിയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന വീട് സന്ദർശകർക്കായി തുറന്നുകൊടുക്കുകയാണ് അലക്സാണ്ടർ.
പ്രധാനമായിട്ടും കക്ഷിയുടെ സ്നേഹത്തിൻ്റെയും ഞങ്ങൾ തമ്മിലുള്ള എന്താ പറയുക ഒരു പ്രണയത്തിൻ്റെ തന്നെയാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതിൻ്റെ ഒരു സ്മരണയായിട്ടാണ് ഈ സിൽവിയാണ്ടർ ഹൗസ് നിലനിൽക്കുകയും ഭാവിയിലും നിലനിൽക്കുകയും വേണം. അതിനുവേണ്ടി ഞാനൊരു ട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഭാവിയിലും മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് സജീവമായിട്ട് അത് ചെയ്യും. 2003 തൊട്ടുള്ള ഓർമ്മകളാണ് ഈ വീടിൻ്റെ ഓരോ മുക്കിനും മൂലയിലും ഞങ്ങൾ രണ്ടും കൂടെ ചർച്ച ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്ത് എല്ലാം ശരിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്പന്ദനം ഉണ്ടെന്നാണ്, പ്രകാശം പോലെ സിൽവി എൻ്റെ കൂടെ ഉണ്ടെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്.
ജർമ്മനിയിൽ ജോലിക്കായി പോയ സിൽവിയും അലക്സാണ്ടറും സിൽവി രോഗബാധിതയായതോടെയാണ് നാട്ടിൽ മടങ്ങിയെത്തിയത്. മരണശേഷം തന്നെ ആലപ്പുഴയിലെ വീട്ടുമുറ്റത്ത് സംസ്കരിക്കണമെന്നായിരുന്നു സിൽവിയുടെ ആഗ്രഹം. പ്രകൃതിയെ സ്നേഹിച്ചിരുന്ന സിൽവിക്ക് അവരുടെ ആഗ്രഹപ്രകാരം അലക്സാണ്ടർ വീടിന് സമീപം അന്ത്യവിശ്രമമൊരുക്കി.
2000-ൽ 24 സെപ്റ്റംബർ 29 മരണപ്പെടുകയും ഇവിടെ കക്ഷിയുടെ ആഗ്രഹപ്രകാരം ഞാൻ ഈ കല്ലറയിൽ കക്ഷിയുടെ അടക്കം ചെയ്യുകയും ഒക്കെ ചെയ്തു. അങ്ങനെ സിൽവിയുടെ 70-ാം ബർത്ത്ഡേക്ക് ഈ 2025 ഏപ്രിൽ 13-ന് സിൽവിയാണ്ടർ ഹൗസ് വീണ്ടും റീഓപ്പൺ ചെയ്ത് വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്.
ആർട്ട് ഗ്യാലറിയുടെ ചുമരുകളിൽ സിൽവിയും അലക്സാണ്ടറും വരച്ച ചിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. വീട് പണിയുമ്പോൾ തന്നെ ഇതൊരു ആർട്ട് ഗ്യാലറി ആക്കണമെന്ന് ഇരുവരും ആഗ്രഹിച്ചിരുന്നതാണ്. ആ സ്വപ്നമാണ് സിൽവിയുടെ മരണശേഷം അലക്സാണ്ടർ പൂർത്തിയാക്കിയത്. സിൽവിയുടെ ജന്മദിനമായ ഏപ്രിൽ 13-നാണ് പ്രണയസ്മാരകം സന്ദർശകർക്കായി തുറന്നു നൽകിയത്. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, ജനം, ആലപ്പുഴ.